പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ആത്മീയതയിൽ ഏത് ഏടുകൾ ശ്രദ്ധിച്ചാലും നമുക്ക് മനസ്സിലാകും, മാതാവിനും പിതാവിനും ഗുരുവിനും ദൈവത്തിനും പ്രഥമ പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു ശൈലിയാണ് എല്ലാ രംഗത്തും കാണാൻ സാധിക്കുക. അത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലെ പ്രവർത്തനങ്ങളിലായിക്കോട്ടെ, ഓരോ പ്രാണവായുവിൽ പോലും ഈ പറയുന്ന നാല് കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യവും ഇമ്പോർട്ടൻസ് കൂടുതൽ, അല്ലെ വാല്യൂ, അല്ല റെസ്പെക്റ്റ് ഒക്കെ കണ്ടിരുന്നു മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും ദൈവത്തിനും. ഒരു സംഘർഷമില്ലാതെ ആണ് അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ ഇടപെടാൻ നമുക്ക് ഉത്ബോധനങ്ങൾ സ്പിരിച്വാലിറ്റി തന്നുകൊണ്ടിരിക്കുന്നത്. അത് ഉത്തമ ദൃഷ്ടാന്തങ്ങളായിട്ട് നിരവധി കഥകളും കഥാസന്ദർഭങ്ങളിലുമൊക്കെയാണ് ആത്മീയ ഗ്രന്ഥങ്ങളിൽ പല സ്ഥലത്തും നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. എത്ര കൃത്യതയോടുകൂടിയാണ് വാക്കുകൾ കൈകാര്യം ചെയ്യുന്നത് പോലും സ്പിരിച്വാലിറ്റി എന്നറിയാം. മിനിമം സമയമെടുത്തുകൊണ്ട് എന്നാൽ കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി എത്തുന്നതിന്, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, ഗുരുക്കന്മാർ അല്ലെങ്കിൽ ദൈവങ്ങളോട് ഒക്കെ ഉള്ള കമ്മ്യൂണിക്കേഷനകത്ത് കൃത്യത എന്ന് പറയുന്നതും വളരെ കുറച്ച് സമയം കൊണ്ട് ആശയത്തെ കൺവേ ചെയ്യണമെന്നുള്ളതൊക്കെ വളരെ നിർബന്ധമായിരുന്നു. ഇനിയിപ്പോൾ അതിന് ഉദാഹരണമായിട്ട് ഞാനൊരു ചെറിയൊരു സംവാദം നടന്നത് നിങ്ങളുടെ മുന്നേ അവതരിപ്പിക്കാം. ഇത് നമുക്കും ഒന്ന് എടുത്തു നോക്കാവുന്ന കേസേ ഉള്ളൂ. അതായത് ഈ സീതാദേവിയെ മോഷ്ടിച്ചുകൊണ്ട് പോയ കഥ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അവിടെ ദൂതനായിട്ട് അല്ലെങ്കിൽ നാല് സ്ഥലങ്ങളിലേക്കും സീതാദേവിയെ തപ്പി പലരും പല ഭടന്മാരും പോയി. അവസാനം ഹനുമാനും പോയി ലങ്കയിലേക്ക്. ഹനുമാനാണ്, ഭക്ത ഹനുമാനാണ് ലങ്കയിൽ പോയി കണ്ടുപിടിച്ചു. അപ്പം ഹനുമാൻ്റെ വരവും കാത്ത് ഇവിടെ ശ്രീരാമൻ അടക്കമുള്ള സർവ്വ ആൾക്കാരും ഇരിക്കുകയാണ്. അപ്പം ഹനുമാൻ്റെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഹനുമാൻ വരുമ്പോൾ എന്താണ് പറയാൻ പോകുന്നത് എന്ന് വളരെ ഉദ്യോഗത്തോടു കൂടി എല്ലാവരും കാത്തിരിക്കുകയാണ്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, വണങ്ങുന്ന, ആദരിക്കുന്ന ദൈവതുല്യമായ ഭഗവാനാണ് ശ്രീരാമൻ. ശ്രീരാമൻ്റെ പരമഭക്തനായിരുന്നല്ലോ ഹനുമാൻ. അപ്പോൾ ആ മഹാത്മാവിന് അല്പം പോലും സംശയലേശമന്യേ കുറഞ്ഞ സമയം കൊണ്ട് ക്ലാരിറ്റിയോടുകൂടി സീതയെ കണ്ട കാര്യം പറയുന്ന ഉപയോഗിക്കുന്ന വാക്കുകളുണ്ട്. നമ്മൾ സൂക്ഷ്മമായി ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ സാരാംശം മനസ്സിലാകുള്ളൂ. ഞാനതിനെ അഞ്ച് രീതിയിൽ പറയാം. അതിനകത്ത് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് അടങ്ങിയിട്ടുണ്ട്. നിങ്ങളും അതൊന്ന് ആലോചിക്കുക, അല്ലെ എഴുതിയിട്ട് നോക്കുക, ഏതാണ് ഇതിനകത്ത് ഏറ്റവും ഉത്തമം, ഏറ്റവും കറക്റ്റ് എന്നുള്ളത്. ആശയമെല്ലാം ഒന്നാണ്, പക്ഷേ വളരെ കുറച്ച് സമയം കൊണ്ട് പറഞ്ഞ വാക്ക് ഏതാണ്? ഒന്ന്, ആദ്യമായിട്ട് ഞാൻ ഒരു സെൻറ്റൻസ് പറയാം. ഞാൻ കണ്ടു സീതയെ, അതൊന്ന്. രണ്ടാമത്, ഞാൻ സീതയെ കണ്ടു. ആദ്യത്തേത് ഞാൻ കണ്ടു സീതയെ, രണ്ടാമത്തത് ഞാൻ സീതയെ കണ്ടു എന്നുള്ളത്. മൂന്നാമത്തത് കണ്ടു സീതയെ ഞാൻ. നാലാമത്തത് സീതയെ ഞാൻ കണ്ടു, സീതയെ ഞാൻ കണ്ടു. അഞ്ചാമത്തത് കണ്ടു ഞാൻ സീതയെ. ഇത് വേണേൽ നിങ്ങൾ പോസ് ചെയ്ത് നിർത്തി നിർത്തി ഒന്ന് എഴുതിയിട്ട് നോക്കുക. ഒന്നുകൂടെ പറയാം. ഒന്ന്, ഞാൻ കണ്ടു സീതയെ. രണ്ടാമത്തത് ഞാൻ സീതയെ കണ്ടു. മൂന്നാമത്തത് കണ്ടു സീതയെ ഞാൻ. നാലാമത്തത് സീതയെ ഞാൻ കണ്ടു. അഞ്ചാമത്തത് കണ്ടു ഞാൻ സീതയെ. ഇതിലേതാണ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് പറയുമ്പോൾ അല്പം പോലും ഉദ്വേഗം വരാത്ത രീതിയിൽ വിഷമിക്കാതെ ശ്രവിക്കാൻ പറ്റുന്ന വാക്ക് പറയരുത്. കാരണം ഇത് അരുളി ചെയ്യുന്ന ആരോടാ? ശ്രീരാമനോടാണ്. ശ്രീരാമൻ ഒരു സെക്കൻഡ് പോലും വിഷമിക്കാൻ ഇടവരരുത്. അത്ര സ്പഷ്ടവും സ്ഫുടവുമായിരിക്കണം ഈ സെൻറ്റൻസ്. അങ്ങനെ പറഞ്ഞതാണ്. നമുക്ക് ആദ്യത്തേത് നോക്കാം അല്ലേ? ആദ്യത്തേത് ഒന്നാമത്തെ ഞാൻ എന്ന് പറഞ്ഞു അല്ലേ, കണ്ടു. അപ്പം മറ്റുള്ളവർക്കെല്ലാം ഉത്കണ്ഠയായി, ആരെ കണ്ടോ, എന്തിനെ കണ്ടു, വ്യക്തതയില്ല. ഞാൻ കണ്ടു, പോയിട്ടുണ്ട്, പലതും കണ്ടിട്ടുണ്ടാവും. മൂന്നാമതല്ലേ സീതയെന്ന് പറയുന്നത്. അപ്പോഴത്തെ അത്രയും സമയം കൺഫ്യൂഷൻ അടിക്കുന്നു. രണ്ടാമത്തതോ ഞാൻ സീതയെ ആ കണ്ടോ കണ്ടില്ലയോ എന്നുള്ളതായി. ഓക്കെ, കണ്ടോ കണ്ടില്ലയോ കൺഫ്യൂഷനാണ്. മൂന്നാമത്തത് കണ്ടു സീതയെ ഞാൻ, അവിടെ ഏകദേശം ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടല്ലേ. കണ്ടു സീതയെ, ഓക്കെ, കണ്ടു. ആരെ കണ്ടു? സീതയെ. ഞാൻ, ഞാൻ മൂന്നാമതാണ് വന്നത്. ഈ ഞാനാണ് അനർത്ഥത്തിൽ പലയിടത്തും ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കൺഫ്യൂഷൻ. ഈ മൂന്നാമത്തെ നോക്കി, കണ്ടു കണ്ടു സീതയെ ഞാൻ, ക്ലിയർ. എന്നാൽ നാലാമത്തെ എങ്ങനെ? സീതയെ, ആ സീതയെ ഞാൻ, സീതയെ ഞാൻ കണ്ടോ കണ്ടില്ലയോ എന്നുള്ളത് നിൽക്കുകയാണ്. സീതയെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ കണ്ടു എന്ന് പറയുന്നതിന് മുമ്പ് സീതയെ ഞാൻ വരെ ആയിട്ടുള്ളൂ, കണ്ടോ കണ്ടില്ലയോ എന്നുള്ളതവിടെ അനിശ്ചിതത്വത്തിലാണ്. ഇനി അഞ്ചാമത്തത് വീണ്ടും കണ്ടു ഞാൻ, എന്ത് കണ്ടു? നേരത്തെ പറഞ്ഞ പോലെയാ, സീതയോ ആണോ വേറെ ആരെങ്കിലും ആണോ? കണ്ടു ഞാൻ സീതയെന്ന് പറയുന്നതും ഒരു സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പം തീർത്തും ഒരു ക്ലാരിറ്റി എന്താണ്? കണ്ടു സീതയെ ഞാൻ, ഞാൻ ലാസ്റ്റാണ്, മറ്റുള്ളവരതൊക്കെ ഇടയ്ക്കും തലയ്ക്കുമൊക്കെയാണ് ഈ ഞാനെന്ന് പറയുന്നത്. അപ്പം ഇത്രത്തോളം സൂക്ഷ്മതയോടുകൂടിയാണ് സ്പിരിച്വാലിറ്റി, ആത്മീയതയിൽ ഓരോ പദങ്ങളും അന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.